അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എത്രയോ കാലത്തിന് ശേഷമാണ് നമ്മളൊരു വ്ളോഗ് ചെയ്യുന്നത്. എ പി ഉസ്താദിൻ്റെ വീഡിയോ ഇട്ടതിന് ശേഷം പിന്നെ ഞാൻ ചെയ്തിട്ടില്ല വ്ളോഗ്. ഇൻഷാ അല്ലാ നമ്മളിനി മുതൽ രണ്ട് ദിവസം കൂടുമ്പോൾ വീഡിയോ അപ്ലോഡ് ചെയ്യും. ഇൻഷാ അല്ലാ നമ്മൾ ആക്റ്റീവ് ആയിരിക്കും. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ഇൻഷാ അല്ലാ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണിക്കാനുണ്ട്. ഇന്ന് നമ്മൾ പോകുന്നത് അംർ ഇബ്നു ആസ് തങ്ങൾ ഉണ്ടാക്കിയ പള്ളി, അതായത് അതിനെക്കുറിച്ച് പറയാം, റോഡൊന്ന് മുറിച്ചെടുക്കട്ടെ. അപ്പൊ സംഭവം എന്താന്ന് വിചാരിച്ചാല് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തില് ആദ്യമായി ഉണ്ടാക്കിയ ഒരു പള്ളി, അത് ഉണ്ടാക്കിയത് പ്രമുഖ സഹാബിയായ അംർ ഇബ്നു ആസ് തങ്ങളാണ്. ഇത്ര വർഷം പഴക്കമുള്ള, ഏകദേശം ആയിരത്തിൽ അപ്പുറം വർഷം പഴക്കമുള്ള ഒരു പള്ളിയാണ്. അപ്പൊ ആ പള്ളി സിയാർത്ത് ചെയ്യാനാണ് നമ്മൾ പോകുന്നത്. ആ ഒരു കാഴ്ചയിലേക്കും ആ പള്ളിയുടെ വീഡിയോയിലേക്കൊക്കെ എല്ലാവർക്കും സ്വാഗതം. പിന്നെ പോകുന്ന ഭാഗത്തുള്ള അതിമനോഹരമായ വിഷ്വലുകൾ നോക്കുക, നമുക്ക് കാണാം. പിന്നെ ഇൻഷാ അല്ലാ മാക്സിമം ലാഗ് അടിപ്പിക്കാതെ കൃത്യമായ ചരിത്രത്തിലൂടെയൊക്കെ ഒക്കെ നമുക്ക് കടന്നു പോകാം. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ആ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം ഇൻഷാ അല്ലാ. ഉള്ള വണ്ടി മഷിയത്തുൽ അസ്ഹർ ആ ഒരു ഭാഗത്തുണ്ട്. നമ്മളെ ഫൈവ് സിക്സ് ഉണ്ട് കേട്ടോ, അവിടെ സെറ്റായി നിൽക്കുന്നുണ്ട്. ആ ഒരു വണ്ടിയിലാണ് നമുക്ക് പോകേണ്ടത്. അറബിയ അവിടുന്ന് സയ്യിദ് ആയിഷയിൽ നിന്നാണ് നമുക്ക് പോകേണ്ടത്. ഏതായാലും വണ്ടിയിൽ കയറട്ടെ. നല്ല ചൂടാണ്, മൂന്ന് മണിയാണ് കണ്ടില്ലേ. മൂന്ന് മണി സമയത്തോടടുത്ത ആ ഒരു സമയമായതുകൊണ്ട് തന്നെ നല്ല ചൂടാണ് കേട്ടോ. അവിടെ ഹൈടെക് ചൂടാണ്, നാൽപ്പത് ഡിഗ്രീൻ്റെ അടുത്ത് ചൂടുണ്ട് അവിടെ. No issue. വണ്ടി പുറപ്പെട്ടിട്ടുണ്ട് സയ്യിദ് ആയിഷയിലേക്കാണ്. സയ്യിദ് ആയിഷന്റെ വിഷ്വലും കാര്യമൊക്കെ ഒരുപാട് വട്ടം എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർ എന്തായാലും കണ്ടിട്ടുണ്ടാവും. ഏതായാലും നമ്മളിപ്പോൾ സയ്യിദ് ആയിഷയിലേക്കുള്ള അർബിയയിൽ കയറിയിരിക്കുകയാണ്. ഇൻഷാ അല്ലാ സയ്യിദ് ആയിഷയിൽ നിന്ന് പിന്നീട് നമുക്ക് പോകേണ്ട സ്ഥലമൊക്കെ നമുക്ക് പരിചയപ്പെടുത്താം. മലിക് സ്വാലിഹ് എന്ന് പറഞ്ഞ ഒരു പ്രദേശത്താട്ടോ എത്തിയത്. സയ്യിദ് ആയിഷയിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ ഒന്നര കിലോമീറ്റർ ഒക്കെ സഞ്ചരിച്ചാൽ ഇവിടെ എത്തും. ഇവിടുന്ന് നേരെ നമ്മൾ പോകുന്നത് അംർ ഇബ്നു ആസ് തങ്ങളെ പള്ളിയിലേക്കാണ്. കുറച്ചേ ഉള്ളൂ.
ഒരു സ്വഹാബി ഉണ്ടാക്കിയ പള്ളിയാണ് കേട്ടോ നമ്മൾ കാണാൻ പോകുന്നത്. വളരെ സന്തോഷം ഉണ്ടാക്കുന്ന ഒരു നിമിഷമാണ്. മാഷാ അല്ലാഹ്. കാണുന്ന എന്നെ സംബന്ധിച്ചിടത്തോളം, ഈ വീഡിയോ കാണാൻ പോകുന്ന നിങ്ങളെ സംബന്ധിച്ചിടത്തോളം വളരെ ഒരു പ്രൗഡാണല്ലോ. കാരണം നമ്മളേറെ ഇഷ്ടപ്പെടുന്ന സ്വഹാബിമാർ, അവരിൽപ്പെട്ട അറിയപ്പെട്ടൊരു സ്വഹാബി അംർ ഇബ്നു ആസ്, Egypt ഫതഹാക്കിയ, അല്ലെങ്കിൽ ഈ ഒരു പ്രവശ്യ മൊത്തത്തിൽ ഫതഹാക്കിയ വലിയൊരു സ്വഹാബി, ആ ഒരു സ്വഹാബി ഉണ്ടാക്കിയ ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ആദ്യത്തെ Masjid. അപ്പൊ അതാണ് നമ്മൾ കാണാൻ പോകുന്നത്. ഇതാ ഇതിൻ്റെ അടുത്ത് തന്നെ എത്താനായിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് നമ്മൾ കാഴ്ചകളൊക്കെ കാണാം, പള്ളിയിലത്തെ വിശേഷങ്ങളൊക്കെ നമുക്ക് കാണാം ഇൻഷാ അല്ലാഹ്. അല്ലാ മാഷാ അല്ലാഹ്, പള്ളിയുടെ ഓരത്തോടാണ് ഇപ്പൊ നമ്മൾ നടക്കുന്നത്. നമുക്ക് പള്ളിയുടെ ഉൾഭാഗവും മറ്റൊക്കെ കാണാം. ഇൻസ്റ്റയിലും നമ്മൾ വീഡിയോ ചെയ്യും. അതോടൊപ്പം ഇത് യൂട്യൂബിലേക്കുള്ളതാണ്, ഫേസ്ബുക്കിലേക്കൊക്കെ ഉള്ളതാണ്. അപ്പം നമ്മൾ പള്ളിയുടെ ഓരത്തൂടാണ് നടക്കുന്നത്. വീഡിയോ എടുക്കാൻ പറ്റുമോന്നൊന്നും അറിയൂല. എല്ലാത്തിൻ്റെ ഏതെന്ന് നോക്കി നമുക്ക് മട്ടത്തിൽ സെറ്റാക്കാം. ഗൈസ്, ഇതാണ് കേട്ടോ പള്ളിയുടെ എൻട്രൻസ്. മാഷാ അല്ലാ മാഷാ അല്ലാ, ഇത് വിശാലമായ പള്ളിയാണ് കേട്ടോ. ആഹാ, ഏതാ ലെവല്. നാല് മാസം ഇവിടെ ഉണ്ടായിട്ട് അവിടേക്ക് വന്നില്ല പറയുന്നത് എന്റെ തെറ്റാ. ഞാൻ പറയുന്നതേ നമ്മൾ നേരെ വെക്കാൻ പാടില്ലായിരുന്നാ സംഭവം. നമുക്ക് ഒരുപാട് പിന്നെ അൽ അസറുമായി ബന്ധപ്പെട്ട കുറച്ച് ഇഷ്യൂകൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ ഇവിടേക്ക് എത്താൻ വൈകിയത്. ഇനി ഇൻഷാ അല്ലാ ഈ യാത്രകളുടെ സമയമാണ്, നമുക്കൊക്കെ പരിചയപ്പെടാം ഇൻഷാ അല്ലാ. നമ്മൾ പള്ളിയിൽ കയറിയിട്ടുണ്ട് കേട്ടോ സുഹൃത്തുക്കളെ. ഈ കാണുന്നതാണ് ബഹുമാനപ്പെട്ട അംർ ഇബ്നു ആസ് തങ്ങൾ നിർമ്മിച്ച പള്ളി. മാഷാ അല്ലാ. ഇവിടെ നടുവിലൊരു കുബ്ബയൊക്കെ ഉണ്ട്. എന്താല്ലേ മുഞ്ചി. ഞാനിത് കണ്ട എക്സൈറ്റ്മെന്റിലാട്ടോ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത്. ഓ റബ്ബ്. ഇവിടെ വിശാലമായിട്ട് ഒരു വലിയൊരു ഇത് കേട്ടോ. അത് നേരിട്ട് കാണുന്ന സമയത്ത് മനസ്സിലാവും ഇത് ഇത്ര വലുതാന്നുള്ളത്. ചിലപ്പോൾ സ്ക്രീനിലൂടെ കാണുമ്പോൾ, ഫോണിലൂടെ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് പിന്നെ ചെറുതാണ്. പക്ഷെ അങ്ങനെയൊന്നും അല്ല, കാണുന്ന മാതിരിയൊന്നും അല്ല, വലിയ പള്ളിയാണ്. ഒരു സഹാബി ഉണ്ടാക്കിയ അതിമനോഹരമായ പള്ളി. ഇവിടെ വെള്ളം കുടിക്കാനുള്ളതാണ് കേട്ടോ. ഇവിടെ ഹാദാ മക്കാനു ഷർബിൽ ഹാ ഉണ്ടോ, ഇവിടെ വെള്ളം കുടിക്കാൻ വേണ്ടി. സബർ ആ ഇസ്മുക്കേ അഹ്മദ് അന്ത ഫർഹ.
آه. فرح.
രണ്ട് മക്കളാട്ടോ. ഹീന മൗജൂദ് അനത്ത ഫിൽ MISIR ഹീന ഈ സാക്കിൻ ഹീന ഹീന സാക്കിൻ സൗത്ത് ലബൻ.
آه. صوت اللبن.
ആ മാഷാ അല്ലാഹ്. സലാം കുൽ സലാം.
سلام.
ഇൻഷാ അല്ലാഹ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സ്വഹാബികൾ നമ്മൾ ആലോചിച്ച് നോക്കി, ഒരുപാട് ഇടങ്ങളിലേക്ക് അവർ ദഅവത്തിന് പോയതുകൊണ്ടല്ലേ ഇസ്ലാം ഇത്ര വ്യാപകമായിട്ട് ഈ ലോകത്ത് മൊത്തം എത്തിയിട്ടുള്ളത്. അപ്പം എത്ര ത്യാഗം സഹിച്ചിട്ടായിരിക്കും അവർ നമ്മുടെ ഇസ്ലാമിനെ വളർത്തിയിട്ടുണ്ടാകുക. അപ്പം പണ്ഡിതന്മാരായ നമ്മളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഞാനൊന്നും പണ്ഡിതനല്ല കേട്ടോ, പണ്ഡിതന്മാരെ കുറിച്ചാണ് പറയുന്നത്. അപ്പം അവരെ സംബന്ധിച്ചിടത്തോളം ദീനി ദഅവത്ത് എന്ന് പറയുന്നത് ത്യാഗം തന്നെയാണ്. സ്വഹാബികൾ ത്യാഗം സഹിച്ച് അതിൻ്റെ ഒരു നൂറിലൊന്ന് പോലും എത്തൂല നമ്മളൊന്നും ചെയ്യുന്നത്. അപ്പം അള്ളാഹു നമ്മളൊക്കെ പണ്ഡിതന്മാർക്ക് വലിയ ആഫിയത്ത് നമുക്ക് അനുഗ്രഹിക്കട്ടെ. അപ്പം ഈ ഒരു പള്ളി കാണാൻ കഴിഞ്ഞതിൽ അള്ളാഹ്ക്ക് എത്ര ശുക്ർ ചെയ്താലും മതിയാവില്ല. പ്രത്യേകിച്ച് മിസറിൻ്റെ മണ്ണിൽ എത്താന്ന് തന്നെ പറയുന്നത് ഒരു വലിയ ഭാഗ്യമാണത്. ഇവിടെ വന്ന ഒരുപാട് യൂട്യൂബിലും അതുപോലെ തന്നെ സോഷ്യൽ മീഡിയയിലൊക്കെ വീഡിയോ ചെയ്ത ആളുകൾ തന്നെ പറഞ്ഞതായിട്ട് നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പം മിസറിൽ വരിക എന്ന് തന്നെ പറയും പറ്റുന്ന തന്നെ ഒരു ഭാഗ്യമാണ്. അപ്പം മിസറുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയമുള്ളവരുണ്ടെങ്കിൽ ഞാൻ എൻ്റെ നമ്പർ കൊടുക്കുന്നുണ്ട്. അപ്പം അതിൽ മെസ്സേജ് അയച്ചാലൊക്കെ മതി ഇൻഷാ അള്ളാ. നമുക്ക് പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തു തരും ഇൻഷാ അള്ളാ. അപ്പം ഇതൊക്കെ തന്നെയാണ്. ബാക്കിയുള്ള കാഴ്ചകളൊക്കെ നമുക്ക് കാണട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് ഇവിടെ ഒരു സംഭവം ഉണ്ട്, അത് കാണിച്ചു തരാം എന്താണെന്നുള്ളത്. നമ്മളെ നാട്ടിലൊന്നും ഇല്ലാത്ത സംഗതിയാണ്. അപ്പം അതും കാണിച്ചു തരാം എന്താണെന്നുള്ളത്. ഒരു മസ്ജിദിൻ്റെ ആ ഒരു അത് എൻട്രൻസ് ആണ്, കയറി വരുന്ന ഭാഗമാണ്. ആ ഭാഗത്തുനിന്ന് വന്നാൽ ഈ ഒരു കുബ്ബ കാണാം. ഈ ഒരു കുബ്ബൻ്റെ നേരെ സൈഡിൽ നേരെ വന്നാൽ ഈ ഒരു ഭാഗത്ത് ഇവിടെ ഒരു ഏണി വെച്ചത് കാണാം. ഈ ഏണി വഴി മുകളിലോട്ട് കയറി ചെന്നാൽ ഇവിടെ പിന്നെ അതായത് ആ കാലഘട്ടത്തിൽ ഇമാമിങ്ങൾക്ക് മുറദ്ദിദായിട്ട് ഇമാം അള്ളാഹു അക്ബർ എന്ന് പറയുമ്പോൾ ശേഷം അള്ളാഹു അക്ബർ എന്ന് പറയുന്ന സിസ്റ്റം ഇപ്പോഴും സൗദി അറേബ്യയിലൊക്കെ ഉണ്ട്. അപ്പം അത് ബേക്കിൽ നിന്ന് ഉറക്കനെ പറയണം. അപ്പം ആ ഉറക്കനെ പറയുമ്പോൾ മോള് നിൽക്കുമ്പോൾ സൗണ്ട് നല്ല മട്ടത്തിൽ കേൾക്കുമല്ലോ. അപ്പം അങ്ങനെ പറയുന്ന ആളുകൾക്ക് പിന്നെ എന്താ പറയുക, ഈ നിൽക്കാൻ വേണ്ടിയിട്ടുള്ള മുറദ്ദിദീങ്ങൾക്കുള്ള ഇരിപ്പിടാണിത്. കണ്ടില്ലേ, മുറദ്ദിദീങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഇരിപ്പിടാണ്. അല്ലാതെ കിറാഅത്ത് എന്ന് ഞാൻ ആരോ ഒരാൾ പറയുന്നത് കേട്ടിട്ടുണ്ട്, അതല്ല, ഞാൻ ഇവിടെ ഉള്ള ആളോട് ചോദിച്ച് കിറാഅത്ത് ചെല്ലുന്ന ആളുകൾക്ക് വേണ്ടിയിട്ടല്ല, മുറദ്ദിദീങ്ങൾക്ക് ബാക്കിൽ നിന്ന് അള്ളാഹു അക്ബർ സമി അള്ളാഹു ലിമൻ ഹമിദ റബ്ബനാ ലക്കൽ ഹംദു എന്ന് വിളിച്ച് പറയാൻ വേണ്ടിയിട്ട് അതിന് നിയോഗിക്കപ്പെട്ട ആൾക്ക് ഇരിക്കാനുള്ള സംഭവമാണിത്. അപ്പം അതിന് തൂണ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇത് ഒരു നാല് തൂണിൻ്റെ മുകളിൽ നല്ലൊരു അടിപൊളി മരത്തോണ്ട് നിർമ്മിച്ച ഒരു സാധനമാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ തൂണിനെ കുറിച്ച് എന്തായാലും പറയേണ്ട ഒരു സംഗതിയാണ്, അത് ഞാൻ പറയാം. മുറദ്ദിദീങ്ങളെ സിസ്റ്റം ഇപ്പോഴും ഉണ്ട് കേട്ടോ. ഇപ്പോഴും മിസ്റിൽ നമ്മൾ ഓരോ പള്ളിയിൽ പോയാലും മുറദ്ദിദീങ്ങളെ നിയോഗിക്കപ്പെട്ടത് നമുക്ക് കാണാൻ പറ്റും. അത് പണ്ടേയുള്ള ആദത്തുകൾ ഇപ്പോഴും തുടർന്ന് വരുന്നു എന്നുള്ളൊരു വാസ്തവമാണ്.
ബാക്കിലുള്ള ആളുകൾക്ക് കേൾക്കണമല്ലോ. അപ്പോൾ ആ ഒരു അന്നേ ഉള്ള ഒരു ആദത്ത് ഇപ്പോഴും തുടർന്ന് വരുന്നു എന്ന്. അത് സൗദി അറേബ്യയിലുണ്ടാവും, ചിലപ്പെങ്കിൽ MISIR ഇലുണ്ടാവും, അങ്ങനെ ഒരുപാട് സ്ഥലത്ത് കാണാൻ പറ്റും. അപ്പം മുറദ്ദിദീങ്ങൾക്കുള്ള സംഗതിയാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. പിന്നെ ഇനി ഇവിടുത്തെ തൂണിനെ കുറിച്ച് സംസാരിക്കുക. തൂണ് ഞാൻ കാണിച്ചു തരാം.
ഏകദേശം മുന്നൂറ്റി അറുപത്തി അഞ്ച് തൂണുണ്ട് എന്നാണ് പറഞ്ഞത്. ഇതുപോലത്തെ മുന്നൂറ്റി അറുപത്തിയഞ്ച് തൂണ് ഉണ്ടെന്നാണ് ഇപ്പം ഞാൻ ഇവിടുന്ന് ചോദിച്ച സമയത്ത് അറിയാൻ പറ്റിയത്. ഇവിടുത്തെ ഒരു ഖാദിമിനോട്, ഇവിടുത്തെ ഒരു പള്ളി പരിപാലിക്കുന്ന ഒരു വ്യക്തിയോട് ചോദിച്ച സമയത്ത് മുന്നൂറ്റി അറുപത്തിയഞ്ച് തൂണുണ്ട് ഈ പള്ളിക്ക് ടോട്ടലായിട്ട്.
ഈ പള്ളി എത്ര മനോഹരാക്കുന്നത് തൂണ് തന്നെയാണ് കേട്ടോ. തൂണ് അടിപൊളിയാണ്. ഇത് ചുറ്റി കാണാൻ തന്നെ ഒരുപാടുണ്ട്. ഞാൻ പോകുന്ന എല്ലാ മുക്കിലും മൂലയിലായിട്ട് ഒരുപാട് തൂണുകൾ കാണാൻ പറ്റില്ല. ഇതൊരു തൂണാണ്, പിന്നെ അപ്പുറത്ത് വേറൊരു തൂണ്. അങ്ങനെ ഫുള്ള് തൂണിൻ്റെ ചെറിയും കളിയാണ്. പിന്നെ മോൾ ഭാഗത്ത് മരമാണ് കേട്ടോ, മരം വെച്ചതാണ്. അസ്ഹർ പള്ളിയും ഏകദേശം ഇതൊരു സ്റ്റൈൽ തന്നെയാണ്, ഇതേ ഒരു രൂപത്തിൽ തന്നെയാണ്. അപ്പം ഇവിടെ മറ്റ് അതുപോലെ തന്നെ മൂന്ന് മിമ്പറകൾ കാണാൻ പറ്റും. ഒന്ന് ചെറുത്, ഒന്ന് വലുത്. അത് ഞാൻ കാണിച്ചു തരാം നിങ്ങൾക്ക്. ഏഹ് അപ്പം ഒരുപാട് തൂണ്, ഏകദേശം മുന്നൂറ്റി അറുപത്തിയഞ്ച് തൂണുണ്ട് പറഞ്ഞത്. കൃത്യമായിട്ട് ഞാൻ ചോദിച്ചു എത്ര തൂണുണ്ട്, അപ്പം മൂപ്പര് പറഞ്ഞ് മുന്നൂറ്റി അറുപത്തഞ്ച് തൂണുണ്ട് എന്നാണ്. ജമ്മു.
എ ഡി അറുന്നൂറ്റി നാൽപ്പത്തി രണ്ടില് ഹിജറ ഇരുപത്തി ഒന്നിനാണ് ആഫ്രിക്കൻ ഭൂഖണ്ഡത്തിലെ ആദ്യത്തെ പള്ളി ബഹുമാനപ്പെട്ട അംർ ഇബ്നു ആസ് തങ്ങൾ Egypt ഇൽ ഈയൊരു സ്ഥലത്ത് നിർമ്മിച്ചിട്ടുള്ളത്. അറിയപ്പെട്ട റോമൻ കോട്ടയുടെ വടക്ക് സ്ഥിതി ചെയ്യുന്ന ഈയൊരു പള്ളി അംർ ഇബ്നു ആസ് തങ്ങൾ താൽക്കാലിക നഗരമായ ഫുസ്റ്റാൻഡിൻ്റെ അരികിലാണ് അന്ന് സ്ഥാപിച്ചിട്ടുള്ളത്. അൽ അസ്ഹർ Masjid വരുന്നതിന് മുൻപ് തന്നെ ഇവിടെ ഒരു വലിയ വിദ്യാഭ്യാസ കേന്ദ്രമായി തന്നെ അറിയപ്പെട്ടിരുന്നു. ഏകദേശം അയ്യായിരം വിദ്യാർത്ഥികൾ ഉൾക്കൊള്ളുന്ന രീതിയിലാണ് ഈയൊരു പള്ളിയുടെ നിർമ്മാണം. പള്ളിയിൽ ആകർഷണമായ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മിമ്പറിനടുത്തുള്ള ഇമാമിന് നിസ്കരിക്കാനുള്ള ഈ ഒരു സ്ഥലം. ഇത് നിർമ്മിച്ചിട്ടുള്ളത് കോപ്പറും സ്വർണവും ഉപയോഗിച്ചിട്ടാണ്. Masjid സ്ഥാപിച്ച കാലം മുതൽ നിരവധി കൂട്ടിച്ചേർക്കലുകളും വിപുലീകരണവും നടന്നിട്ടുണ്ട്. വാസ്തുവിദ്യാ രൂപകൽപ്പന എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. നാൽപ്പത്തഞ്ച് മീറ്ററോളം നീളവും ഇരുപത്തേഴ് മീറ്റർ വീതിയുമുള്ള ദീർഘചതുരാകൃതിയിലാണ് പള്ളിയുടെ നിർമ്മാണം വന്നിട്ടുള്ളത്.
നിങ്ങൾ ഇവിടെ ഒരു കിണർ കാണാൻ പറ്റും. ഈ ഒരു കിണർ ആ കാലഘട്ടത്തിൽ സ്വഹാബികൾ നിർമ്മിച്ച കിണറാണ് എന്നാണ് അറിയാൻ പറ്റിയത്. മാഷാ അള്ളാ, ഇത് നല്ലോണം വ്യക്തമായിട്ട് കാണുന്നില്ല അങ്ങോട്ട്. അതുപോലെ തന്നെ മറ്റൊരു സംഗതി ഉള്ളത്, ഇവിടെ മൂന്ന് മിമ്പറുകൾ കാണാൻ പറ്റും. ആ മിമ്പർ ഞാൻ കാണിച്ചു തരാം. ഇത് ഇതുപോലെ മൂന്ന് ഏരിയകൾ കാണാൻ പറ്റും. ഇതിനെ സംബന്ധിച്ച് ചോദിച്ച സമയത്ത് അവർ പറഞ്ഞത് ഇത്
ഇതുപോലത്തെ സംഭവം കേട്ടോ. ഇത് മാലിക്കി, ഷാഫി, ഹംബലി അങ്ങനെ പ്രശസ്തമായ മൂന്ന് മദ്ഹബുകളുടെ ക്ലാസ്സുകൾ നടത്താൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞത്. ഇത് മെയിനായിട്ട് ഖുതുബ നടത്താനുള്ളതുമാണ്. ഇത് അത്യാവശ്യം വലുതാണ് കേട്ടോ, നല്ല വലുപ്പമുള്ള. പിന്നെ ഇവിടുത്തെ പിന്നെ മെമ്പറുകൾക്ക് അങ്ങനെയാണ്, നല്ല വലുപ്പമുള്ള മെമ്പറുകളാണ്. നമ്മുടെ നാട്ടിലൊക്കെ സ്വല്പം ചെറുതായിരിക്കും. അപ്പം ഇതുണ്ടോ, സ്വർണത്തിൻ്റെതും വെച്ചുണ്ടാക്കിയതാണ്. ഈ ഒരു പള്ളിയുടെ ഖുതുബ നടക്കുന്ന ആ ഒരു ഭാഗങ്ങൾ കണ്ടില്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ കുറച്ചും കൂടെ ഒന്ന് ഈ ഒരു വശത്തായിട്ട് ബഹുമാനപ്പെട്ട അംർ ഇബ്നു ആസ് തങ്ങളെ മകനായ അബ്ദുള്ള അവരുടെ ദർഗ മസാർ ഇവിടെ തന്നെ ഉണ്ട്. ഈ ഒരു ഭാഗത്താണ്. ഇത് മുഗലക്കാണ് എന്നാണ് അറിയാൻ പറ്റിയത്. ഇവിടാണ് എന്നാ പറഞ്ഞത്. ഈ ഭാഗത്ത് തന്നെ ആണോ? ആ, ഇതിൻ്റെ ഉള്ളിലാ. അത് മുഗലക്കാക്കിയിട്ടതാ. അപ്പോൾ അവിടേക്ക് പോകാൻ പറ്റൂല. അവിടെ ഒരു ബാ ഉള്ളിലൊരു വാതിലുണ്ട്, ആ വാതിലിൻ്റെ അപ്പുറത്താണെന്ന് തോന്നുന്നു.
സുഹൃത്തുക്കളെ, നമ്മൾ പള്ളിൻ്റെ പുറത്താണ് ഉള്ളത്. നിങ്ങൾ പള്ളിൻ്റെ കാഴ്ചകളും മറ്റൊക്കെ കണ്ടെന്ന് വിചാരിക്കുന്നു. മാഷാ അള്ളാഹ്, ഉൾപ്പെടുത്താൻ പറ്റുന്ന ചരിത്രങ്ങളും കാര്യങ്ങളൊക്കെ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പം എന്തെങ്കിലും തെറ്റോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിലൂടെ നിങ്ങൾക്ക് അറിയിക്കുക. ഇതുപോലെ വ്യത്യസ്തമായ ഒരുപാട് കാഴ്ചകളായിട്ട് ഇൻഷാ അള്ളാഹ് നമുക്ക് വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.